സ്വർണവില വീണ്ടും റെക്കോർഡിലേക്ക്. പവന് 640 രൂപ കൂടി 54,720 രൂപയായി. ഗ്രാമിന് ഇന്നത്തെ വില 6840 രൂപയാണ്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ബീന റാണി ചേർന്നുണ്ട്. ബീന, നിലവിൽ സ്വാഭാവികമായിട്ടുള്ള വിപണിയിലെ ഒരു വില വ്യതിയാനം തന്നെയാണോ ഇപ്പോൾ ഉണ്ടാകുന്നത്?
സ്വർണവില ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് വരെ. അതിനുശേഷം വലിയ മാറ്റമില്ലാതെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇന്നാണിപ്പോൾ സ്വർണവില സർവകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുന്നത്. പവന് 640 രൂപ കൂടി 54,700 രൂപയിലെത്തി. ഒരു ഗ്രാമിന്റെ ഇന്നത്തെ വില 6840 രൂപയാണ്. കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് സ്വർണവില 48,000 കടക്കുന്നത്. അതിനുശേഷം തുടർച്ചയായി തന്നെ വർധനവുണ്ടായി എന്ന് വേണം പറയാം. അതനുസരിച്ച് 50,000 കടന്ന് പിന്നീട് 52-ലെത്തിയപ്പോൾ 54,000-വും കടന്നിരിക്കുകയാണ്. പ്രധാനമായും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ആളുകൾ സ്വർണത്തെ സ്വീകരിക്കുന്നതാണ് സ്വർണവില ഇങ്ങനെ ഉയരാൻ കാരണമെന്നാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. ഒപ്പം തന്നെ കല്യാണ ആവശ്യങ്ങൾക്കും മറ്റും കൂടുതലായി സ്വർണം വാങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. കേരളത്തിൽ വിവാഹ സീസൺ ആയതിനാൽ തന്നെ സ്വർണം വാങ്ങാൻ എത്തുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് അന്താരാഷ്ട്ര വിപണിയിലെ വിലവർദ്ധനവും ആഭ്യന്തര വിപണിയെ ബാധിക്കുന്നുണ്ട്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്വർണം ഒരു വൈകാരിക വസ്തുവായി കാണുന്നതിനാൽ സ്വർണ്ണവില സാധാരണക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ടെങ്കിലും കല്യാണ സീസണും മറ്റുമായതിനാൽ സ്വർണം വാങ്ങാൻ എത്തുന്നവരുടെ തിരക്ക് ഇപ്പോഴും കുറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. ഇടയ്ക്ക് അല്പം മന്ദീഭവിച്ചു നിന്ന ഈ സ്വർണ്ണവില ഇപ്പോൾ വീണ്ടും വർധനവിലേക്ക് കടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വ്യാപാരികളുടെ മറ്റൊരു വാദം എന്താണെന്ന് വെച്ചാൽ, ഇത് നേരത്തെ സ്വർണം ബുക്ക് ചെയ്തിരുന്നവർ അതേ വിലയ്ക്ക് സ്വർണം കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വർണ്ണ വ്യാപാരികൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്തായാലും റീറ്റെയിൽ വിപണിയിൽ തിരക്ക് ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് വ്യാപാരികൾ സൂചിപ്പിക്കുന്നത്. ആഭ്യന്തര വിപണിയിലെ അന്താരാഷ്ട്ര വിപണിയിലെ വിലവർദ്ധനവ് തന്നെയാണ് ഇവിടെയും പ്രതിഫലിക്കുന്നത്. ഇതോടൊപ്പം മറ്റ് ആസ്തികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ സ്വർണ്ണ നിക്ഷേപത്തിന് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഇതും സ്വർണ്ണവില വർദ്ധിക്കാനായി ഒരു കാരണമായി കരുതുന്നുണ്ട്. ഒപ്പം തന്നെ ഇനിയും വില വർദ്ധിക്കുമെന്ന് തന്നെയാണ് ഈ മേഖലയിലുള്ളവർ കണക്കുകൂട്ടുന്നത്.
യെസ്, വ്യക്തമാണ്. ബീനയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.